ഈ വീഡിയോയിലേക്ക് എല്ലാവരെയും welcome ചെയ്യുന്നു. അപ്പോൾ നമ്മൾ സിമ്പിൾ ആയിട്ടുള്ള നമ്മുടെ ഡെയിലി വെയർ ഒക്കെ ആയിട്ടുള്ള നമ്മുടെ സൽവാർ സെറ്റാണ് കേട്ടോ. അൺസ്റ്റിച്ചഡ് ആണ് വരുന്നത്. ഫസ്റ്റ് തന്നെ വരുന്നത് ഇതുപോലെ പ്യുവർ കോട്ടണിൽ ഇത് വരും. നമ്മുടെ ബോട്ടം വരുമ്പോൾ, ദുപ്പട്ട വരുമ്പോൾ ഇതുപോലെ നല്ല കോട്ടൺ ഷോളാണ് കേട്ടോ വരുന്നത്. പ്രിന്റ് ഇതുപോലെ നല്ല സിമ്പിൾ ആയിട്ടുള്ള പ്രിന്റ് ആണ് കേട്ടോ വരുന്നത്. 580 മാത്രമാണ് പ്രൈസ് വരുന്നത്. അതിന്റെ നെക്സ്റ്റ് ഒരു ഷെയ്ഡാണ് ഇതുപോലെ നമ്മുടെ ഒരു ഒനിയൻ പിങ്ക് ഷെയ്ഡ് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഷെയ്ഡാണ്. നെക്സ്റ്റ് വരുന്നത് നമ്മുടെ ക്രഞ്ചി സിൽക്ക് ആണ് കേട്ടോ. നമുക്ക് അത്യാവശ്യം നല്ല റെഡിമെയ്ഡ് നമുക്ക് 3 പീസ് വരുന്നതാണ്. 650 ആണ് പ്രൈസ് വരുന്നത്. ദുപ്പട്ട വരുമ്പോൾ ഇതുപോലെ സെമി കോട്ടണിൽ ഇതുപോലെ ചെറിയൊരു സീക്വൻസ് ഒക്കെ വരുന്നുണ്ട്. ഇതിങ്ങനെ വരും, ഇങ്ങനെയാണ് വരുന്നത്. ഇതിന്റെ എൻഡിൽ ഇതുപോലെ ഡിസൈൻ ത്രെഡ് വർക്ക് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഫാബ്രിക് നല്ല സിമ്പിൾ ആയിട്ടുള്ള ഫാബ്രിക് ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു സെൽഫ് ഡിസൈൻസ് ഒക്കെ പോയിട്ടുണ്ട്. 650 മാത്രമാണ് പ്രൈസ് വരുന്നത്. ഇനി നെക്സ്റ്റ് ഒരു ഷെയ്ഡാണ് ഈ കാണുന്ന ഒലി ഗ്രീൻ ഷെയ്ഡ് വരുന്നത്. അപ്പോൾ ഇതിലേതെങ്കിലും പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ള താഴെ കാണുന്ന നമ്പറിൽ പെട്ടെന്ന് പർച്ചേസ് ചെയ്തോളുക. നമ്മുടെ ഗീവ് അവയുടെ കാര്യം ആരും മറക്കരുത്. വീഡിയോ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നമ്മുടെ ഷോപ്പ് ലൊക്കേറ്റ് ചെയ്തിരിക്കുന്നത് ചേർത്തല വേളോർത്തൻ ടെമ്പിളിന്റെ നോർത്ത് സൈഡിലായിട്ടാണ്. മാക്സിമം എല്ലാവരും ഷോപ്പിൽ തന്നെ ഒന്ന് പർച്ചേസ് ചെയ്തോളൂ. Okay, thank.